ഈ ജില്ലാ ഭരണകൂടത്തിന്റെ ആരെങ്കിലും ഉദ്യോഗസ്ഥരോ പ്രതിനിധികളോ അവിടെ ഉണ്ടോ സാരംഗെ?
ഈശ്വർ മാൽപേക്ക് ഗംഗാവലി പുഴയിൽ ഇറങ്ങി. ദിവീഷ്, ഈ നിമിഷം വരെയും ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട എസ് പി ഒ, ജില്ലാ കളക്ടറോ ഡെപ്യൂട്ടി കളക്ടർമാരോ ഒരു സമയത്ത് ആ അപകടം നടന്ന സമയത്തും മറ്റു ദിവസങ്ങളിലൊക്കെ തന്നെ ഇവിടെ കാര്യമായ രീതിയിൽ ഇവിടെ ഇടപെടൽ നടത്തിയിരുന്ന വ്യക്തികളായി നമ്മൾ കണ്ടിരുന്ന, നമ്മൾ നിരന്തരം സംസാരിച്ചിരുന്ന ആളുകളൊന്നും തന്നെ ഇന്നിപ്പോൾ ഇവിടെ എത്തിയിട്ടില്ല.
അതിന് അതിനെന്തെങ്കിലും കാരണമായി എം എൽ എ എന്തെങ്കിലും പറയുന്നുണ്ടോ?
ഇപ്പോൾ എന്തായാലും നമ്മളോടൊപ്പം
കാർവാർ എം എൽ എയും ഭരണകൂടത്തിന് ജില്ലാ ഭരണകൂടത്തിനെതിരെ നിൽക്കുകയാണോ അതോ എന്തെങ്കിലും വിശദീകരണങ്ങൾ അദ്ദേഹം നൽകിയോ?
കാർവാർ എം എൽ എയുടെ ഭാഗത്ത് നിന്നും ഇത്തരത്തിൽ ജില്ലാ ഭരണകൂടവുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്ന സമയത്ത് അവർ ഒരുക്കി നൽകുന്ന സൗകര്യങ്ങളിൽ, സജ്ജീകരണങ്ങളിൽ അദ്ദേഹം തൃപ്തനല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ ഇവിടുത്തെ തദ്ദേശീയരായിട്ടുള്ള രണ്ടുപേരും കൂടി ഇതുപോലെ തന്നെ അർജുനോടൊപ്പം തന്നെ അപകടത്തിൽ കാണാതാവുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ നിന്നുള്ളൊരു സമ്മർദ്ദം കൂടി അദ്ദേഹത്തിന് ഉണ്ടാവുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. മാത്രമല്ല, ജില്ലാ ഭരണകൂടം ഇവിടെയുള്ള ജനപ്രതിനിധികളുടെയൊക്കെ തന്നെ ആ ഒരു അവരുടെ ഒരു ഇത്തരത്തിലുള്ള വികാരം മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറാവുന്നില്ല എന്നുള്ള ഒരു അഭിപ്രായം കൂടി അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഇപ്പോൾ മഞ്ചേശ്വരം എം എൽ എ ആയിട്ടുള്ള എ കെ എം അഷ്റഫ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഇങ്ങനെ
ഈശ്വർ മൽപ്പയുടെ തെരച്ചിലാണ്. നമ്മൾ രാവിലെ മുതൽ നേവി ഇന്ന് ഇറങ്ങുന്ന പറയുന്ന ഉറപ്പിന്റെ അടിസ്ഥാനത്തിലാണ് കാത്തു നിന്നത്. പന്ത്രണ്ട് മണിക്ക് വിളിക്കുമ്പോഴും ഇപ്പൊ തുടങ്ങും ഇപ്പൊ തുടങ്ങുമെന്ന് അവർ പറഞ്ഞു. പല ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് നേവി ഇറങ്ങാത്തൊരു സാഹചര്യം വന്നു. ഏതായാലും ഇപ്പൊ ഈശ്വർ മൽപ്പെ മുങ്ങാൻ അതിന്റെ നമ്മൾ ലൊക്കേഷൻ കണ്ടെത്തിയ സ്ഥലമല്ലെങ്കിലും ഇതിന്റെ തൊട്ടടുത്തുള്ള സ്പോട്ടിൽ നല്ല തെരച്ചിൽ നടത്തുന്നുണ്ട്. ഒരു ചെറിയ അവശിഷ്ടം കൂടി അവർക്ക് കിട്ടി. നാളെ രാവിലെ എട്ട് മണിയോടുകൂടി കളക്ടർ ഇപ്പോൾ നൂറ് ശതമാനം ഉറപ്പ് തന്നു, നേവിയും എസ് ഡി ആർ എഫും ഈശ്വർ മൽപ്പയും ഒരു ടീമായി നാളെ തെരച്ചിൽ നടത്തുമെന്നാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്. ഏതായാലും ഇതുവരെ തെരച്ചിൽ നടത്തിയിട്ടില്ല എന്നുള്ളൊരു സങ്കടമാണ് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നത്. തെരച്ചിലിന് തുടക്കം കുറിച്ചു എന്നുള്ള പ്രതീക്ഷ പകരുന്ന ഒരു കാര്യമാണ്. വെള്ളത്തിന്റെ ഒഴുക്കും കാര്യങ്ങളും വളരെ അനുകൂലമായി നമുക്കുള്ള ഒരവസ്ഥ. ടു നോട്ട്സിനേക്കാളും കൂടുതലൊന്നും വെള്ളത്തിന്റെ ഒഴുക്കില്ല. വളരെ ഈസിയായി മണിക്കൂറുകൾ ഒരു ഇതിന് തെരച്ചിൽ നടത്തിയാൽ നമ്മൾ ഇത്ര ദിവസം കാത്തു നിന്ന Arjun നമുക്ക് കണ്ടെത്താൻ കഴിയും.
ഇത്രയും നേരമായിട്ട് ഇവിടെ ജില്ലാ ഭരണകൂടത്തിന്റെ പ്രതിനിധികളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. നേരത്തെ താങ്കൾ പറഞ്ഞു ജില്ലാ കളക്ടർ വിളിക്കുന്ന സമയത്ത് ഫോൺ എടുക്കാതിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അപ്പോ എന്താ നിലവിലുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു നിലപാട്?
അവര് തീർച്ചയായും, ഞാൻ നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ത്രിലോക് ചന്ദ്രൻ എന്നറിയുന്ന മുഖ്യമന്ത്രിയുടെ സ്പെഷ്യൽ സെക്രട്ടറിക്കാണ് ഷിരൂരിന്റെ ചുമതല നൽകിയെന്നാണ് ബാംഗ്ലൂർ ടു ഡേയ്സ് ബാക്ക് പോയപ്പോ നമുക്കവര് പറഞ്ഞത്. അതിനടിസ്ഥാനം ഞാൻ അദ്ദേഹത്തെ ഓരോ ദിവസവും രണ്ടു മൂന്ന് പ്രാവശ്യം കോണ്ടാക്ട് ചെയ്തിരുന്നു. ഇന്നും പല പ്രാവശ്യം അദ്ദേഹത്തെ വിളിച്ചു. ഡി സി കോണ്ടാക്ട് ചെയ്ത് എനിക്ക് കിട്ടുന്നില്ല എന്നുള്ള കാര്യം അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു. ഇന്നിപ്പോ അദ്ദേഹം ഏതായാലും നാളെ മോർണിംഗോട് കൂടി തെരച്ചിൽ ഒരു ടീമായി ആരംഭിക്കുമെന്നാണ് ഉറപ്പ് നൽകിയിട്ടുള്ളത്.